പല്ല് തേക്കുമ്പോൾ കരയുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കരഞ്ഞിട്ടില്ലേ ഒരിക്കൽ? അന്ന് 6-ാം മാസം, ഒരു വർഷം, 1-ാം വയസ്സിൽ പല്ല് വന്നപ്പോൾ ഉമ്മ പിടിച്ചപ്പോൾ കരഞ്ഞില്ലേ? നിലവിളിച്ചില്ലേ? തേക്കൂല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്ത് ചെയ്തു? ഉമ്മായും വാപ്പായും ഒക്കെ നമ്മളെ കൊണ്ട് നമ്മളെ ഇരുത്തി തേപ്പിച്ചില്ലേ? നമ്മൾ കരഞ്ഞു, നമ്മൾ തേച്ചു, കരഞ്ഞു, തേപ്പിച്ചു, തേപ്പിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഓക്കെ ആയി. ഇപ്പോഴോ അറിയാതെ പോയി നമ്മളത് ചെയ്യാം. ഇന്ന് ആരുടെയെങ്കിലും ലക്ഷ്യമാണോ പല്ല് തേക്കൽ? എൻ്റെ ഒരു വലിയ സ്വപ്നമാണ് പല്ല് തേക്കൽ. നമുക്ക് പലപ്പോഴും പരിചിതരുമായിട്ട് സംസാരിക്കാൻ എളുപ്പമാണ്. അപരിചിതരുമായിട്ട് ഇടപെടുമ്പോൾ നമുക്കൊരുപാട് ആൻസൈറ്റി വരും, ടെൻഷനും പ്രഷറും സ്ട്രെസ്സും ഒക്കെ വരും. ഇത് മാറാനുള്ള ഒരു എളുപ്പ മാർഗമാണ് സൊസൈറ്റിയിൽ നമ്മൾ ഇറങ്ങുക, ഒരു സോഷ്യൽ ഗോൾ വയ്ക്കുക. പള്ളിയിൽ പോയാൽ 5 പേരെ ഞാൻ കാണും, അസ്സലാമു അലൈക്കും പറയും. അറിയാത്ത 5 പേര്. ചുമ്മാ ഒരു ലക്ഷ്യം വെച്ച് എഴുതി നോക്കിയേ, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, പ്രവർത്തിച്ച് നോക്കിയേ. I am telling you, നിങ്ങളത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അപരിചിതരെ കണ്ടു കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടും. കാരണം നിങ്ങളത് യൂസ്ഡ് ഹാബിറ്റായി, ശീലമായി, സ്വഭാവമായി, അതെൻ്റെ ക്യാരക്ടറായി, അത് ഞാനായി മാറി. അങ്ങനെ ഞാനായി മാറുന്ന രീതിയിൽ ആൾക്കാരുമായിട്ടുള്ള ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. സെയിൽസുകാർ മറ്റുള്ളവരെ കാണുമ്പോൾ എനിക്ക് എന്നെ കാണുന്നത് പോലെ തോന്നണം. അതിൻ്റെ പേരാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയും.